biggboss എന്ന റിയാലിറ്റി ഷോക്ക് ഒരു പ്രത്യേകതയുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലും അതിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾക്ക് ഒരുപാട് കഥകൾ ഓരോ വർഷവും പറയാനുണ്ടാകും. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ഒരുപാട് മത്സരാർത്ഥികൾ താൻ അനുഭവിച്ച കൈപ്പേറിയ അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പല സമയത്തും പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അതുപോലൊരു പ്രസ്താവനയുമായിട്ട് വന്നിരിക്കുകയാണ് കിടിലൻ ഫിറോസ്. ഫിറോസ് പറയുന്നത് ഇങ്ങനെയാണ്: ഡിംപലിനെതിരെ ഗെയിം കളിക്കാൻ ഫിറോസിന് നിർദ്ദേശം നൽകിയിരുന്നു. കാര്യം ഫിറോസ് ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ഒരു നന്മമരമായിരുന്നുവെങ്കിലും ബിഗ് ബോസിനകത്ത് ഡിംപലിനോട് പെരുമാറിയത് കണ്ടിട്ട് ചില ആളുകളെങ്കിലും ഫിറോസിനെ വെറുത്തിരുന്നു. എന്തുകൊണ്ടാണ് പുറത്ത് ഇത്രയും നന്മമരമായിട്ടുള്ള ഒരാൾ ഇത്രയും അസുഖങ്ങളുള്ള ഡിംപലിനോട് ഇങ്ങനെ പെരുമാറിയത് എന്ന് പലരും ആ സമയത്ത് ചോദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിലൂടെ അതിന്റെയൊക്കെ ഒരു സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ഫിറോസ്. ഫിറോസ് പറയുന്നത് ബിഗ് ബോസ് ഹൗസിലുള്ള സമയത്ത് തനിക്ക് ബിഗ് ബോസ് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡിംപലിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, നിങ്ങൾ ഡിംപലിനെതിരെ കളിക്കണം. അങ്ങനെയാണ് ഫിറോസ് ഡിംപലിനെതിരെ സംസാരിച്ചതും ഗെയിം കളിച്ചതും. എന്നാൽ ഇത് കണ്ട് പലർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഫിറോസിനെതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇതിന്റെയൊക്കെ ആ ഒരു സത്യാവസ്ഥ പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് ഫിറോസ് ഇത് ഇത്രയും നാള് മറച്ചു വെച്ചത് എന്നറിയില്ല. ചിലപ്പോൾ ഒരുപാട് പേർ ബിഗ് ബോസിനെതിരെ ഇപ്പോൾ സംസാരിക്കുന്നത് കണ്ട് കിട്ടിയ ആ ഒരു ധൈര്യവുമാകാം. എന്നാൽ എന്തായാലും ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് റിയാലിറ്റി ഷോ അല്ല എന്ന് അവർ അവകാശപ്പെടുമ്പോഴും ജനങ്ങൾ വളരെ ക്യൂരിയസ് ആയിട്ട് ഷോ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അത് ഷോയുടെ ഒരു ക്രെഡിബിലിറ്റിയെ തന്നെയാണ് ബാധിക്കുന്നത്. എന്തായാലും ഫിറോസ് ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞതുകൊണ്ട് ഫിറോസിനെ എതിർത്തിരുന്ന ആളുകൾക്ക് പോലും ഫിറോസിനെ ഒരുപക്ഷെ ആക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രസ്താവനകളുമായി ഒരുപാട് പേർ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. നിഷാനയുടെയും റസ്മിന്റെയും കേസ് നമ്മൾ കണ്ടതാണ്. നിഷാനയേക്കാൾ വോട്ട് കുറവായിരുന്നു ആദ്യത്തെ ആഴ്ചകളിൽ റസ്മിന്. ഇത് ഫിനാലെ സമയത്ത് ബിഗ് ബോസ് സ്ക്രീനിൽ അവർ കണ്ടതാണ്. എന്നിട്ട് പോലും നിഷാനയെ എവിക്റ്റ് ചെയ്തിരുന്നു. റസ്മിൻ ബായി ആണെങ്കിലോ ഒരുപാട് ദിവസം ബിഗ് ബോസ് ഹൗസിൽ പിടിച്ച് നിന്നിട്ടാണ് പുറത്തേക്ക് വന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ആദ്യമായി പുറത്തുവിട്ടത് നമ്മുടെ അഖിൽ മാരാരാണ്. അതിനുശേഷം ഒരുപാട് ആളുകൾ അവർ നേരിട്ട അനുഭവങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പങ്കുവെക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.